പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങളുടെ നാളെയിൽ നാളെ 2025 ജനുവരി 31-ാം തീയതി, അതായത് 1200 മകരമാസം 18-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:25 നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച കാലത്ത് 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. രാഹുകാലത്ത് നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം ചതയം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയാകട്ടെ വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. ചന്ദ്രൻ കറുത്ത വാവ് കഴിഞ്ഞ് ക്രമേണ ബലവാനായി വെളുത്തപക്ഷത്തിലേക്ക് വരികയാണ്. പക്ഷേ 5-ാം തീയതി വരെ പ്രായണ ചന്ദ്രൻ ദുർബലമാണ്. എങ്കിലും വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. നാളത്തെ നക്ഷത്രം ചതയം നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കുന്നൊരു നക്ഷത്രമാകുന്നു. ശതഭിഷക് എന്നാണ് ചതയം നക്ഷത്രത്തിന് നാം ജ്യോതിഷത്തിൽ പറയുക. സംസ്കൃത നാമധേയമാണത് ശതഭിഷക്. 100 വൈദ്യന്മാരുടെ ഒരു സമൂഹമാകുന്നു ചതയം നക്ഷത്രം. വളരെയധികം പ്രഭാവം കൂടിയ നക്ഷത്രവുമാകുന്നു ചതയം നക്ഷത്രം. നാളത്തെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് കാലത്ത് 7:30 മുതൽ 9:15 വരെയുള്ള സമയവും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയവും, അത് ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് ആയാലും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന യാത്രാ വിഷയമായാലും ഈ ശുഭമുഹൂർത്തം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളെ നിങ്ങൾ സന്ദർശിക്കേണ്ടത് സർപ്പക്ഷേത്രത്തിലാണ്. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളെ ഭരിക്കുന്ന ഗ്രഹം രാഹുവാകുന്നു. അതിനാൽ സർപ്പപ്രീതിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം അനുഷ്ഠിക്കുന്നത് വളരെ ഗുണമാണ്. സർപ്പക്ഷേത്രം സന്ദർശിക്കണം. പഞ്ചാക്ഷരി മന്ത്രമാണ് ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഈ മന്ത്രത്തിലൂടെ ഒരസാധ്യമായ നാഗപ്രീതി എൻ്റെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ രാഹുകേതു പൂജ സർപ്പക്ഷേത്രത്തിൽ ആയില്യ പൂജയായാലും സർപ്പബലിയായാലും നാഗങ്ങൾക്ക് നൂറും പാലും കൊടുക്കുകയാണെങ്കിലും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുകയാണെങ്കിലും നാളത്തെ ദിനം ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ ദോഷങ്ങൾക്കൊരു പരിഹാരം കാണുക. മന്ത്രം വളരെയധികം ഗുണം ചെയ്യും. പഞ്ചാക്ഷരി മന്ത്രമാണ്. അർദ്ധകായ മഹാവീര്യം ചന്ദ്ര ആദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇതാണ് രാഹുവിൻ്റെ മന്ത്രം നവഗ്രഹ സ്തോത്രത്തിൽ. രാഹുവിൻ്റെ മന്ത്രം ജപിക്കുമ്പോൾ കേതുവിൻ്റെയും മന്ത്രം ജപിക്കണം. പലാശപുഷ്പ സങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം അല്ലെങ്കിൽ രൗദ്രം രൗദ്രാത്മകം ച തം കേതും പ്രണമാമ്യഹം. ഈ രാഹുകേതു മന്ത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ലൊരു ടോണിക്കാകുന്നു, ഔഷധമാകുന്നു. ഔഷധം കൊണ്ടാണ് രോഗം മാറുക. അപ്രകാരം തന്നെ ഈ നവഗ്രഹങ്ങളുടെ ദോഷപരിഹാരം ഈ പ്രാർത്ഥനകൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.